ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു പിടിപ്പായസം ഉണ്ടാക്കാട്ടാ. ചെറിയ ചെറിയ പിടികളും അതുപോലെ നേന്ത്രപ്പഴമൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ. ബറാത്തൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ പായസം. നമുക്ക് ഈ പിടി ഉണ്ടാക്കാൻ കുറച്ചൊരു സമയം എടുക്കും, അല്ലാണ്ട് ഈ പായസം ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. കുറച്ച് തേങ്ങാപ്പാലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നുള്ളത് നോക്കിയിട്ട് വരാം. പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാം. അത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പൊടി വാട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ വെള്ളം തിളച്ച് വരട്ടെ. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിക്കൊക്കെ എടുക്കണ അരിപ്പൊടി രണ്ട് കപ്പ്, ഒരു കപ്പ് ഇട്ട് കൊടുക്കുക. രണ്ട് കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് അരിപ്പൊടി. എന്നിട്ട് നന്നായിട്ട് ആ പൊടി വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം അത് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിക്കോട്ടെ. എന്നിട്ട് വേണം നമുക്കത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട് പൊടിയുടെ. ഇനി നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു സൈഡിൽ ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്ത് വെക്കുക. എന്നിട്ട് ആ വെള്ളത്തിലൊന്ന് കൈ തൊട്ടതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. ചൂട് നല്ലോണം മാറിപ്പോവരുത്, ഒരു ഇത്തിരി ചൂടാറിയാൽ മതി കേട്ടോ. എന്നിട്ട് ആ വെള്ളം കുറേശ്ശെ കയ്യിൽ തൊട്ടതിന് ശേഷം നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ പൊടി കുഴക്കണത് പോലെ നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കേണ്ടതാണ്. നന്നായി കുഴച്ചെടുക്കുക. വെള്ളം തൊട്ടാൽ മതി. അപ്പോൾ വെള്ളം തൊട്ടാൽ നമ്മളെ കയ്യിൻ്റെ ചൂട് കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നല്ല പച്ചവെള്ളം എടുത്ത് വെക്കണത്. ഞാൻ നല്ലോണം കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ചെറിയൊരു പീസ് എടുക്കുക. ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് നീളത്തിൽ, ചെറിയൊരു നീളത്തിലുള്ളൊരു ഇതാക്കട്ടാ. ഇത് ഇതിൽ കാണിച്ച് തന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു ഷേപ്പാണ് വേണ്ടത്. ഒരു സിലിണ്ടർ സിലിണ്ടർ ഷേപ്പ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ആ ഒരു ഷേപ്പിൽ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് എല്ലാതും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചെയ്തെടുത്തിട്ട് ഇനി നമുക്കതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ആവിച്ചെമ്പ് അപ്പച്ചെമ്പ് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഒരു ഇത് വെച്ചിട്ടുണ്ട്, വാഴയുടെ ഇല വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇതെല്ലാതും അതിലേക്ക് തട്ടിക്കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മണികളെല്ലാതും സ്റ്റീമായി വന്നിട്ടുണ്ട്. എല്ലാതും സ്റ്റീമായി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യമാണ് ഈ പിടിപ്പായസത്തിലേക്കുള്ള പിടി ഉണ്ടാക്കുക എന്നുള്ളത്. പിന്നെ കുറച്ച് സാബൂനരി, ഒരു അര കപ്പ് സാബൂനരി കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് വെ നന്നായിട്ട് വേവിച്ചിട്ട് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറ് കപ്പ് കട്ടി കുറഞ്ഞ രണ്ടാം പാലും ഒന്നര കപ്പ് നല്ല കട്ടിയുള്ള പാലുമാണ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. ആറ് കപ്പ് രണ്ടാം പാല്, പിന്നെ മൂന്ന് നേന്ത്രപ്പഴം കണ്ടില്ലേ, ഈ ഒരു സൈസിൽ വേണം നീ നേന്ത്രപ്പഴം അരിഞ്ഞ് എടുക്കാൻ വേണ്ടിയിട്ട്. അതും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് പാലും തേങ്ങാപ്പാലും പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും, അരക്കപ്പ് പാല് തിന്ന് പാല് കേട്ടോ, രണ്ടാം പാല്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും. ഇനി നമുക്ക് കട്ടി ഇല്ലാത്ത രണ്ടാം പാലുണ്ടല്ലോ, അത് ഒരു പാനിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുക. പഴം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ പഴം ഒന്ന് വെന്ത് വരണം. നന്നായി ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തിളച്ച് വരുമ്പോൾ പഴം വെന്ത് വരും. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ടാവും അത് പിരിഞ്ഞു പോയിട്ടുണ്ടെന്ന്. അത് പിരിഞ്ഞു പോയിട്ടൊന്നുമില്ല, അത് ഇളക്കി റെഡിയായി വരുമ്പോൾ എല്ലാം ശരിയായി വരും. ഞാനതിലേക്കൊരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര അര കപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ മധുരം വളരെ കുറവാണ് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വരെ പഞ്ചസാര പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സാബൂനരിയും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കുക. ഈ പഴവും സാബൂനരിയും ഒക്കെ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഒന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമ്മൾക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പിടി ഉണ്ടല്ലോ, ആവി കയറ്റി സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള പിടി ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് തിള വരുന്ന സമയത്ത് അതിലേക്ക് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും പിന്നെ ഒരു അര കപ്പ് രണ്ടാം പാൽ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ രണ്ടാം പാലിലേക്ക് ആ മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്തത് കലക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പായസം ഒന്ന് തിക്കായിട്ട് വരും, ഒന്ന് ഒരു ക്രീമി പോലെ ആയിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റായിട്ട് ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഒന്നാം പാൽ ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. ലാസ്റ്റ് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നര കപ്പാണ് ഒന്നാം പാൽ നല്ല കട്ടിയുള്ളത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അതും കൂടെ ലാസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം വല്ലാണ്ട് തിളക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് തിള വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് മാറ്റി വെക്കുക. മാറ്റി തീയൊക്കെ ഓഫ് ചെയ്ത് മാറ്റി വെച്ചാൽ നന്നായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടെ അത് തിക്കായിട്ട് വരും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം കണ്ടില്ലേ, ഇപ്പോൾ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഒന്ന് തൂമിച്ചെടുക്കണം. നമുക്ക് കുറച്ച് കപ്പല അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടൊന്ന് തൂമിച്ചെടുക്കാം. തൂമിച്ചെടുക്കേണ്ടത് അത്ര നിർബന്ധമൊന്നുമില്ല, എന്നാലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തൂമിച്ചെടുക്കാമെന്ന് മാത്രം. ഒരു രണ്ട് ടേബിൾ സ്പൂണും നെയ്യിട്ടതിന് ശേഷം കുറച്ച് കാഷ്യൂനട്ട് ഇട്ടിട്ട് അതൊന്ന് ബ്രൗൺ കളറ് ആയി വന്നാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പിടി പായസത്തിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ചൂട് ആറിയതിന് ശേഷം നമ്മളത് തുറന്ന് നോക്കുമ്പോൾ ഇതിനേക്കാളൊന്നും കൂടെ തിക്കായിട്ടുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനത് തുറന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നും കൂടെ തിക്കായിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ ആയിട്ടിരിക്കുന്നുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ആ പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊരു സമയം എടുക്കുള്ളൂ. അത് നമ്മൾ വീട്ടിൽ പിന്നെ മുതിർന്നവർ, വല്യന്മാർ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കയ്യിൽ കൊടുത്താൽ മതി. അപ്പോൾ അവർ സാവധാനം ഇരുന്നിട്ട് ആ പിടി ഉണ്ടാക്കി തരും.
അപ്പോൾ നന്നായി തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ബറാത്തിന് ഈ പിടിപ്പായസം ഒന്ന് തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പിയൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thank you.